എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യുവനടിയുമായി മാധവ് പ്രണയത്തിലോ? അടുത്ത സുഹൃത്തും നടിയുമായ സെലിൻ ജോസഫിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് നടൻ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് പങ്കുവച്ച കുറിപ്പാണിപ്പോൾ വൈറലായിരിക്കുന്നത്. യുവനടി സെലിന് പിറന്നാൾ ആശംസിച്ചുള്ളതാണ് ഗോകുൽ സുരേഷിന്റെ കുറിപ്പ്. ഒപ്പം ഇരുവരും ചേർന്നുള്ള നിരവധി ഫോട്ടോസും മാധവ് സുരേഷ് പങ്കിട്ടിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള വ്യക്തിയാണ് സെലിനെന്നും സെലിനാണ് തന്റെ ലോകമെന്നും മാധവ് കുറിപ്പിൽ പറയുന്നു. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാളെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരാളാണ് എന്റെ ലോകം. ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും അവയൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എന്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്നു. ആ ശബ്ദം എന്റെ കാതുകളിൽ സംഗീതം പോലെ മുഴങ്ങുന്നു. ആ സാന്നിധ്യം എനിക്ക് അളവറ്റ ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എന്റെ ജീവിതത്തിലെ വെളിച്ചമായി ആ വ്യക്തി മാറിയിരിക്കുന്നു. ഇത്രയും പ്രണയാതുരമായിട്ട് മാധവ് സുരേഷ് ഗോപി സെലിന് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടും തങ്ങൾ തമ്മിൽ പ്രണയത്തിലല്ലെന്നും ഉറ്റ സുഹൃത്തുക്കളാണെന്നുമാണ് മാധവ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ താഴെ രസകരമായ കമന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഗോകുൽ സുരേഷ് ഗോപിയെ മെൻഷൻ ചെയ്ത് തനിക്കും ഇതേപോലെ ഒരു പെൺകുട്ടി വേണ്ടേ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. മാധവ് സുരേഷും ഗോകുൽ സുരേഷും സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഗഗനചാരി എന്ന ഗോകുൽ സുരേഷിന്റെ പുതിയ സിനിമയ്ക്ക് വളരെ വലിയ പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്.